പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ, സഹൃദയ കന്നുടമകളെ പ്രവർത്തിക്കാൻ പുല്ലാളൂർ ജനകീയ കാളപൂട്ട് കമ്മിറ്റി അണിയിച്ചിരിക്കുന്നു. ഇന്നത്തെ ഈ ആവേശകരമായിരിക്കുന്ന കാളപൂട്ട് മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ കന്നുടമകളുടെ ലിസ്റ്റ് വായിക്കുകയാണ്. ആദ്യമായി പൂട്ട് നമ്പർ ഒന്ന് ജനാബ് P K Rasheed timber merchant Kuruvattoor അദ്ദേഹത്തിന്റെ കന്നാണ്. രണ്ട് ആലുങ്ങൽ അൻസിക് മോൻ പുല്ലാളൂർ. നമ്പർ നാല് pass arts and sports club Pullalur. അഞ്ച് മുഗൾ കുട്ടപ്പൻ വെസ്റ്റ് കൊടിയത്തൂർ. ആറ് മൊടേങ്ങൽ എമിൻ I Bakthiyala. ഏഴ് ഒ സി ജദീർ കുറ്റിക്കട. എട്ട് ചാത്തോത്ത് മുഹമ്മദ് പുല്ലാളൂർ. ഒൻപത് അസ്രഫ് അലി പൂനൂർ. പത്ത് നരിപ്പറ്റ ഫക്രു ആലുക്കൽ മഞ്ചേരി. പതിനൊന്ന് മാനുക്കാസ് ഗ്രൂപ്പ് പട്ടാമ്പി. പന്ത്രണ്ട് ഒ സി പ്രദേശ് കുറ്റിക്കടവ്. പതിമൂന്ന് വാഴക്കാളി ആദിൽ മോൻ നാരേക്ക. പതിനാല് കൈനിക്കര പ്രദേശ് വിളയിൽ. പതിനഞ്ച് എൻ സി പ്രദേശ് പുല്ലാളൂർ. പതിനാറ് വളപ്പൻ ബിച്ചാവ കമ്പളക്കൽ. പതിനേഴ് പൊറ്റമ്മൽ ശിവദാസൻ മുണ്ടിക്കത്താഴ്. പതിനെട്ട് ഹുസൈൻ മാസ്റ്റർ നരിക്കുനി. പത്തൊൻപത് കാഞ്ഞിരങ്ങാടൻ ഹൈസുമോൾ കീശ്ശേരി പുല്ലഞ്ചേരി. ഇരുപത് സി കെ വിജീഷ് നരിക്കുനി. ഇരുപത്തിയൊന്ന് അജ്നാസ് കൊഴിഞ്ഞളം. ഇരുപത്തിരണ്ട് എ കെ കെ ഷാഫി ആക്കോട്. ഇരുപത്തിമൂന്ന് ആലങ്ങാടൻ അൻസിദ് മോൻ എളങ്കൂർ. ഇരുപത്തിനാല് മാട്ര കുഞ്ഞാലൻകുട്ടി സിദ്ദീഖാബാദ്. ഇരുപത്തിയഞ്ച് കുരുവട്ടൂർ പ്രദേശ് കുരുവട്ടൂർ. ഇരുപത്തിയാറ് എടക്കര അപ്പുണ്ണി ചൂളാട്ടിപ്പാറ. ഇരുപത്തിയേഴ് സംഗീത് മുണ്ടിക്കത്താഴ്. ഇരുപത്തിയെട്ട് മാനുക്കാസ് ഗ്രൂപ്പ് പട്ടാമ്പി രണ്ടാം ജോഡി. ഇരുപത്തിയൊൻപത് മണ്ണിൽ പ്രദേശ് ഗാന്ധിക്കുന്ന്. മുപ്പത് കെ ടി അബ്ദുറഹ്മാൻ കൂമണ്ണ. മുപ്പത്തിയൊന്ന് പറമ്പിൽ പ്രദേശ് ഐക്കരപ്പടി. മുപ്പത്തിരണ്ട് സയാൻ ആക്കോട്. മുപ്പത്തിമൂന്ന് പാറക്കൽ പ്രദേശ് വണ്ടൂർ. മുപ്പത്തിനാല് പുൽപ്പറമ്പിൽ ബാപ്പു കുനിയിൽ. മുപ്പത്തിയഞ്ച് മിനാ ട്രഡേഴ്സ് കീശ്ശേരി. മുപ്പത്തി ആറ് പനക്കൽ കോയസൻ വാഴക്കാട്. മുപ്പത്തിയേഴ് അച്ചുകൊമ്പൻ പ്രദേശ് കോടങ്ങാട്. മുപ്പത്തിയെട്ട് കൈനിക്കര പ്രദേശ് വിളി രണ്ടാം ജോഡി. മുപ്പത്തിയൊൻപത് കുഞ്ഞാൻ ഒഴുകൂർ. നാൽപ്പത് പാറന്നൂർ പ്രദേശ് പാറന്നൂർ. നാൽപ്പത്തിയൊന്ന് താണിക്കാട് റഹൂഫ് പട്ടർകുളം മഞ്ചേരി. നാൽപ്പത്തിരണ്ട് ഹരിത്തോട്ടത്തിൽ ശശീന്ദ്രൻ പുല്ലാളൂർ. നാൽപ്പത്തിമൂന്ന് ആലങ്ങാടൻ ഇസ്വമോൾ എളങ്കൂർ. നാൽപ്പത്തിനാല് ബീരാനാജി നിബ്രാസ് ഗ്രൂപ്പ് തൃപ്പനച്ചി പാലക്കാട്. നാൽപ്പത്തിയഞ്ച് ഇ പി മാനു വണ്ടൂർ. നാൽപ്പത്തിയാറ് ടി പി കുഞ്ഞബ്രാൻ തേഞ്ഞിപ്പുറം. നാൽപ്പത്തിയേഴ് കെ പി കെൻസമോൾ വാണിയന്നൂർ. നാൽപ്പത്തിയെട്ട് കാഞ്ഞിരങ്ങാടൻ കുഞ്ഞാൻ കീശ്ശേരി പുല്ലഞ്ചേരി. നാൽപ്പത്തി ഒൻപത് മമ്പാടൻ കുഞ്ഞിബാപ്പു വെട്ടിക്കാട്ടി. അൻപത് മങ്ങാട്ടുപറമ്പ് റബീഹ് ഓമാനൂർ. അൻപത്തിയൊന്ന് കിഴക്കേൽ പ്രദേശ് കുറ്റിക്കാട്ടൂർ. അൻപത്തിരണ്ട് വടേങ്ങൽ എമിൻ ഐബക് തെയ്യാല രണ്ടാം ജോഡി. അൻപത്തിമൂന്ന് വളപ്പൻ ബിച്ചാവ കമ്പളക്കൽ രണ്ടാം ജോഡി. അൻപത്തിനാല് മാനുക്കാസ് ഗ്രൂപ്പ് പട്ടാമ്പി മൂന്നാം ജോഡി. അൻപത്തിയഞ്ച് ഇല്ലത്ത് അബൂബക്കർ പുല്ലാളൂർ. അൻപത്തിയാറ് എടമ്പാട് നവാസ് കുറിയേട്. അൻപത്തിയേഴ് എളയടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ. അൻപത്തിയെട്ട് എ കെ കെ ഷാഫി ആക്കോട് രണ്ടാം ജോഡി. അൻപത്തി ഒൻപത് ഒ സി പ്രദേശ് കുറ്റിക്കടവ് രണ്ടാം ജോഡി. ഇത്രയും ജോഡി കന്നുടമകളാണ് ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.